ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ഫിഷ് ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം മാഗ്നറ്റ് ചെയ്ത് വെച്ച മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പും മീൻ നന്നാക്കിയതിന് ശേഷം ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാടെ കൂടി വെച്ചിട്ട് നമ്മൾ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ എണ്ണയിലിട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം കേട്ടോ. ഇതിന് അയിലക്കണ്ണി എന്നാണ് കേട്ടോ പറയണത്. ഇത് അയിലേൻ്റെ വേറൊരു വിഭാഗത്തിൽപ്പെട്ടൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫിഷ് ബിരിയാണിക്ക് നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലൊരു കാര്യം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ സവോള ഉണ്ടല്ലോ, നീളത്തിലരിഞ്ഞ സവോള നമ്മൾ എണ്ണയിലിട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം കേട്ടോ. ഇനി ബിരിയാണി ദമ്മിടണയിലിടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കാര്യം ചെയ്യുന്നത്. മീൻ പൊരിച്ച അതേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിനി മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് മീൻ പൊരിച്ച ആ ഒരു എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പച്ചമുളക് നമ്മൾ അതിലേക്ക് കീറിയിട്ട് കൊടുത്തിട്ട് ആ ഒരു കളറാവുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി കുറച്ചും കൂടി കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി നമ്മൾ പൊരിക്കാത്ത രണ്ട് പച്ചമീൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബിരിയാണിക്ക് ഫിഷ് ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു മണം, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അതിൻ്റെ ആ ഒരു കുരുടുത്ത് കളയുന്നതാണ്. ഇനി അതിലേക്ക് മല്ലിയില ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില അരച്ചിട്ട് യൂസ് ചെയ്യണം കേട്ടോ ഫിഷ് ബിരിയാണിക്ക്. ഇനി നമുക്ക് കുറച്ച് കേട് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് ഫ്ലേവർ ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഗരം മസാല ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്, മുളക് പൊടിയല്ല കേട്ടോ. പൊരിച്ച സവാള നമ്മൾ എടുത്ത് വെച്ചത് ഇതിലേക്ക് ഒന്ന് സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ റൈസ് കുക്കറിലാണ് ഞങ്ങൾ അരി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റൈസ് കുക്കറിൻ്റെ ആ ഒരു കലാടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്പൈസ് ഗീ ആണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഏതൊക്കെ സ്പൈസസ് ഇട്ടോ അതൊക്കെ മാക്സിമം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിയുടെ ഇരട്ടി വെള്ളം നമ്മൾ ഈ ഒരു കലത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ആ ഒരു കണക്കാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ സവാള പൊരിച്ചതും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൂട്ടി കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിക്കുക കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ചെയ്യുക കേട്ടോ. മീൻ ബിരിയാണിന്ന് കരുതിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യാണ്ടൊന്നും ഇരിക്കരുത് കേട്ടോ. കാരണം ഇത് നമ്മൾ ബീഫും ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. ഭയങ്കര ടേസ്റ്റുമാണ്. അത് തന്നെ ബോറടിച്ചവർ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ ഉണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇനി അരിയിട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അരിയിട്ട് കൊടുത്തിട്ട് അരി കുറച്ചൊക്കെ വെന്ത് മുക്കാൽ ഭാഗത്തോളം വെന്ത് വരുന്ന സമയത്ത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് റൈസ് കുക്കറിലേക്ക് ഇറക്കി ഒഴിച്ചിട്ട് വേണം നമുക്കിത് ബാക്കി കൂടി വെന്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മസാലയാണ് നമ്മളുടെ ഈ ഒരു ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിലെന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ബിരിയാണിക്ക് അധികം രസമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ മസാല വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ പൊരിച്ച മീനുണ്ടല്ലോ അത് നമ്മൾ മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊരിച്ച ആ ഒരു ഇതും സവാളയും മല്ലിയിലയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫിഷ് അടിയിൽ മാത്രം ഇട്ടാൽ മതി, സെൻറ്ററിൽ ഇടാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഗരം മസാല പൊടി ഇടുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ശരിക്കും അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ദാ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫിഷും കിട്ടണം, മസാലയും കിട്ടണം. അപ്പോൾ അങ്ങനത്തെ രീതിക്ക് വേണം നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം ഇത് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ ഫിഷ് ഉടനെ പോകും കേട്ടോ. മീൻ ബിരിയാണി എന്ന് കരുതിയിട്ട് ആരും തള്ളിക്കളയണ്ട, ഇത് ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.